ഓൺലൈൻ കെണിയൊരുക്കി യുവാവിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ കവർന്ന ചിതറ സ്വദേശി ഉൾപ്പെടെ നാല് പ്രതികൾ അറസ്റ്റിൽ. വെഞ്ഞാറമ്മൂട് സ്വദേശിയായ യുവാവിനെ ഗ്രിൻഡർ ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെടുകയും മുക്കന്നൂർ ജംഗ്ഷനിൽ വിളിച്ചു വരുത്തി കാറിൽ കടത്തിക്കൊണ്ടുപോയി രണ്ട് പവൻ മാലയും അരപ്പവൻ മോതിരവും ഊരിവാങ്ങി മർദ്ദിച്ചവശനാക്കി പാലോട് സുമതി വളവിൽ ഉപേക്ഷിച്ച് കടന്നുകളയുകയായിരുന്നു. കേസിലെ നാല് പ്രതികളെയാണ് വെഞ്ഞാറമൂട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചിതറ കൊല്ലായിൽ പണിക്കവിള വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള സുധീർ, മടത്തറ പുന്നമൻ വയലിൽ തടത്തരികത്ത് വീട്ടിൽ മുഹമ്മദ് സൽമാൻ പത്തൊൻപത് വയസ്സ്, പോരേടം മണലയം അജ്മൽ മൻസിലിൽ പത്തൊൻപത് വയസ്സുള്ള ആഷിഖ്, കൊല്ലായിൽ ചിതറ കോങ്കലിൽ പുത്തൻ വീട്ടിൽ പതിനെട്ട് വയസ്സുള്ള സജിത്ത് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. പ്രതികൾ കൃത്യത്തിനുപയോഗിച്ച ആൾട്ടോ കാർ പോലീസ് പിടിച്ചെടുത്തു. വെഞ്ഞാറമൂട് സ്വദേശിയായ യുവാവ് ഓൺലൈൻ വഴി ഗ്രിൻഡർ ഡേറ്റിംഗ് എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തു. ആപ്പ് വഴി പത്ത് കിലോമീറ്റർ പരിധിയിലുള്ള ആളുകൾ ബന്ധപ്പെട്ടു. യുവാവും രണ്ട് പ്രതികളും കണ്ടുമുട്ടുന്ന സ്ഥലത്ത് ആളൊഴിഞ്ഞ ഭാഗത്ത് കാറിൽ ഇരിക്കുന്ന സമയം അപരിചിതരെ പോലെ മറ്റു രണ്ട് പ്രതികൾ വരികയും കാറിൽ കയറി അതിവേഗം ഓടിച്ചു പോവുകയും പിന്നീട് കവർച്ച ചെയ്യുകയുമായിരുന്നു ചെയ്തത്. ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വെഞ്ഞാറമൂട് ആറ്റിങ്ങൽ റോഡിൽ മുക്കന്നൂർ ഭാഗത്ത് പരാതിക്കാരനായ ആൾ ചുവന്ന ആൾട്ടോ കാറിൽ വരികയും രണ്ട് പ്രതികളെ കണ്ടുമുട്ടുകയും ചെയ്തു. മറ്റു രണ്ടുപേർ ആകസ്മികമായി വരികയും പരാതിക്കാരനെ മർദ്ദിക്കുകയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയ ശേഷം മുഖം മൂടിക്കെട്ടുകയും കാറിൽ കടത്തിക്കൊണ്ടുപോയി ആഭരണം ഊരിയെടുത്ത ശേഷം മർദ്ദിച്ചവശനാക്കി പാലോട് സുമതി വളവിൽ ഇറക്കി വിടുകയുമായിരുന്നു എന്നാണ് പരാതി. നിരവധി ആളുകളുടെ പണം ഇതുപോലെ അപഹരിച്ചിട്ടുള്ളതായി പ്രതികൾ പറയുന്നു. പലരും അപമാനം ഭയന്ന് പുറത്ത് പറയുകയില്ല. ഇത് മുതലെടുത്താണ് പ്രതികൾ കഴിഞ്ഞ കുറെ മാസങ്ങളായി ഇത്തരത്തിൽ ആളുകളെ നിർബാധം കൊള്ളയടി തുടർന്നുകൊണ്ടിരുന്നത്. കയ്യിൽ ആഭരണങ്ങളും പണവും ഇല്ലാത്തവർക്ക് ഗൂഗിൾ പേ നമ്പർ നൽകും. പണം നൽകിയില്ലെങ്കിൽ വിവരം പുറത്ത് നൽകുമെന്നും അശ്ലീല പ്രവർത്തികളിൽ ഏർപ്പെടുന്ന ഫോട്ടോകൾ പുറത്തുവിടുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യും.
ഓൺലൈൻ വഴി കെണിയൊരുക്കി യുവാവിനെ കടത്തിക്കൊണ്ടുപോയി മൂന്ന് പവൻ സ്വർണ്ണാഭരണങ്ങളും കവർച്ച ചെയ്ത സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്ത കേസിലെ നാല് പ്രതികളെ കഴിഞ്ഞ ദിവസം ഇവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രിഡ് ആപ്പ് എന്ന് പറയുന്ന ഓൺലൈൻ ആപ്പ് വഴി പരിചയപ്പെട്ട് യുവാവിനെ ഇപ്പോൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ പത്ത് കിലോമീറ്റർ പരിധിയിലുള്ള സമാന സ്വഭാവത്തിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നവരുടെ വിവരങ്ങൾ ഈ ആപ്പിൽ കിട്ടും. അപ്പോൾ അങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട ശേഷം വെഞ്ഞാറമൂട് ആറ്റിങ്ങൽ റോഡിൽ മക്കുന്നൂർ എന്ന സ്ഥലത്ത് ഈ യുവാവെത്തി. യുവാവെത്തി യുവാവിനോ യുവാവിനെ എത്തിയപ്പോൾ കാറിൽ പ്രതീക്ഷിച്ചിരുന്ന ഒന്ന് രണ്ട് പ്രതികൾ ഈ യുവാവിനെ കാറിനകത്തേക്ക് കയറ്റുകയും സ്വവർഗരതി ചെയ്യുന്നതിനായി പ്രേരിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് മൂന്നും നാലും പ്രതികൾ സംഭവ സ്ഥലത്തേക്ക് വരികയും അപരിചിതരെ പോലെ കടന്നു വരികയും ഇത് കണ്ട് അവരോട് വളരെ മോശമായും റഫായും സംസാരിച്ചുകൊണ്ട് മറ്റവരും കൂടി കാറിൽ കയറി സംഭവ സ്ഥലത്തുനിന്നും വിട്ട് രണ്ട് മണിക്കൂറോളം കാറിൽ ചുറ്റിച്ച് അയാളുടെ സ്വർണ്ണാഭരണങ്ങൾ അപഹരിച്ച് പാലോട് വനപ്രദേശത്ത് കൊണ്ടുവന്ന് ഇറക്കി വിടുകയുമായിരുന്നു. പ്രതികൾ ഈ സമാന സ്വഭാവത്തിൽ കഴിഞ്ഞ മാസങ്ങളായി ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ചെയ്തു വരികയാണ്. അപമാനം ഭയന്ന് പലരും, പണം നഷ്ടപ്പെടുന്ന പലരും പരാതികൾ കൊടുക്കാൻ മടിക്കുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. പ്രതികളുടെ അക്കൗണ്ടിലേക്ക് നിര നല്ല തുക, ലക്ഷങ്ങളുടെ തുകകൾ വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സോഴ്സിനെ പറ്റിയും മറ്റും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പരാതികൾ ലഭിക്കുന്ന മുറയ്ക്ക് നടപടികൾ സ്വീകരിക്കും. നിരവധി ആളുകളാണ് ഇവർ ഈ തട്ടിപ്പിന് വിധേയരായതായി നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ആപ്പ് വഴി പരിചയപ്പെടുന്നതായതുകൊണ്ട് മൊബൈൽ നമ്പറുകൾ പരസ്പരം ഷെയർ ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം ഐഡന്റിറ്റിയെ മറച്ചു വെച്ചുകൊണ്ട് ഇവരുമായി ബന്ധപ്പെടാൻ കഴിയും എന്നുള്ളത് ഇവർ കുറ്റകൃത്യം ചെയ്യുന്നതിന് കൂടുതൽ പ്രേരണയായി. സമൂഹത്തിലെ വളരെ പോളിഷ്ഡായിട്ടുള്ള ഉന്നത നിലവാരത്തിലുള്ള പല ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഇവരുടെ കെണിയിൽപ്പെട്ടതായാണ് നമുക്ക് ഇപ്പോൾ സൈബർ സെല്ല് വഴി ഫോൺ ഡേറ്റാസും മറ്റും റിട്രീവ് ചെയ്തതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. സ്വദേശികളാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ചിതറ ഭാഗത്തു നിന്നും വാടകയ്ക്കെടുത്ത ഒരു ആൾട്ടോ കാറും അതോടൊപ്പം തന്നെ രണ്ട് ബൈക്കുകളും പ്രതികളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ കുറ്റകൃത്യത്തിന് വേണ്ടി ഉപയോഗിച്ചത് ആൾട്ടോ കാറാണെങ്കിലും ഇതിനുശേഷം ഇവർ രക്ഷപ്പെടാൻ ഉപയോഗിച്ച രണ്ട് ബൈക്കുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ നമ്പർ പ്ലേറ്റുകളെല്ലാം മാസ്ക് ചെയ്ത നിലയിലാണ്. അതിനെപ്പറ്റിയും അത് മോഷണ ഏതെങ്കിലും മോഷണത്തിൽ ഉൾപ്പെട്ട വാഹനമാണോ എന്നും മറ്റും പരിശോധിക്കും. ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയാണ് ഈ കുറ്റകൃത്യം നടക്കുന്നത്. കുറ്റകൃത്യം നടന്ന ഉടൻ തന്നെ ഈ പ്രതികളെ അന്വേഷിച്ച് നാം പല ഭാഗത്തും നോക്കിയെങ്കിലും മൊബൈൽ ഫോൺ ഈ ഇതിനുവേണ്ടി ഉപയോഗിക്കാതിരുന്നത് തടസ്സമായി, പ്രതികളെ കണ്ടെത്താൻ തടസ്സമായി. പിന്നീട് സൈബർ ഫോറൻസിക്കിൻ്റെയും സൈബർ സെല്ലിൻ്റെയും സഹായത്തോടു കൂടി ഈ പരാതിക്കാരൻ്റെ മൊബൈൽ ഫോണിലെ വിവരങ്ങൾ ഡിലീറ്റ് ചെയ്ത, ഫാക്ടറി റീസെറ്റ് ചെയ്യപ്പെട്ട വിവരങ്ങൾ റിട്രീവ് ചെയ്താണ് നമ്മൾ പ്രതികളിലേക്ക് എത്തുന്നത്. കുളത്തൂപ്പുഴ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട സംഘത്തിലെ മൂന്ന് പേരെ നമ്മൾ അറസ്റ്റ് ചെയ്യുകയും അത് വെരിഫൈ ചെയ്യുകയും ചെയ്യുമ്പോൾ മറ്റു മൂന്ന് പ്രതികൾ രണ്ട് വാഹനങ്ങൾ രണ്ട് ബൈക്കുകളിലായി എറണാകുളം ഭാഗത്തേക്ക് കടക്കുകയായിരുന്നു. മൊബൈൽ ഫോൺ ലൊക്കേഷനുകൾ കിട്ടി ആയത് ഹൈവേ പോലീസിന് ഷെയർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പുന്നപ്ര വെച്ച് ഹൈവേ പോലീസാണ് ഇതിലെ മൂന്ന് പ്രതികളെ അവിടെ പിടികൂടുന്നത്. പിന്നാലെ എത്തിയപ്പോൾ നമ്മുടെ വെഞ്ഞാറമൂട് പോലീസ് സംഘം അവരെ അറസ്റ്റ് ചെയ്ത് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു.
പ്രതികൾ കുറ്റകൃത്യം ചെയ്യുന്നത് വളരെ ആസൂത്രണത്തോടെയാണ്. മൊബൈൽ ഫോൺ നമ്പർ വഴി ബന്ധപ്പെടുന്നത് ഒഴിവാക്കി ആപ്പ് വഴി മാത്രമാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് അന്വേഷണ സംഘത്തിന് പ്രതികളെ തിരിച്ചറിയുവാൻ തടസ്സമായി. കുറ്റകൃത്യത്തിനിടയിൽ പരാതിക്കാരന്റെ മൊബൈൽ ഫോൺ പ്രതികൾ ഫാക്ടറി റീസെറ്റ് ചെയ്ത് ഡാറ്റ മുഴുവൻ ഡിലീറ്റ് ചെയ്തിരുന്നു. ഇത് കാരണം പ്രതികളിലേക്ക് എത്തുവാൻ യാതൊരു വിധമായ സൂചനയും ലഭിച്ചില്ല. തുടർന്ന് സൈബർ ഫോറൻസിക് വഴി പരാതിക്കാരന്റെ ഡിലീറ്റ് ചെയ്ത ഡേറ്റകൾ റീസ്റ്റോർ ചെയ്തുകൊണ്ടാണ് കൃത്യം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രതികളിലേക്ക് എത്തിയത്. ഒരു പ്രതിയെ കുളത്തൂപ്പുഴയിൽ നിന്നും എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് രാത്രി അറസ്റ്റ് ചെയ്തതറിഞ്ഞ മറ്റു പ്രതികൾ രണ്ട് ബൈക്കുകളിലായി എറണാകുളത്തേക്ക് കടക്കവേ വെഞ്ഞാറമൂട് പോലീസ് പ്രതികളുടെ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള വിവരം നൽകിയതനുസരിച്ച് ആലപ്പുഴ പുന്നപ്ര വച്ച് ഹൈവേ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. കവർച്ച ചെയ്തെടുത്ത മുതലുകൾ കൊല്ലം ജില്ലയിൽ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ പണയപ്പെടുത്തി ഒന്നേകാൽ ലക്ഷം രൂപ വാങ്ങിയിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഇവർ സമ്പാദിച്ചത് ലക്ഷങ്ങളാണ്. പണം മുഴുവൻ മുഖ്യ സൂത്രധാരനായ പ്രതിയുടെ അക്കൗണ്ടിൽ സൂക്ഷിച്ചതായാണ് വിവരം. ഒന്നാം പ്രതി സുധീറിന് സ്വന്തമായി വാടകയ്ക്ക് നൽകുന്ന നിരവധി കാറുകളും മറ്റുമുണ്ട്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി തുടരന്വേഷണം നടത്തും. ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാലിന്റെ നേതൃത്വത്തിൽ വെഞ്ഞാറമൂട് S H O Azad Abdul Kalam, sub ഇൻസ്പെക്ടർമാരായ സജിത് ഷാൻ, രാജു, സി പി ഒമാരായ പ്രസാദ്, സന്തോഷ്, നജിം ഷാ, മിഥുൻ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ കൃത്യം നടന്ന ദിവസങ്ങൾക്കുള്ളിൽ വലയിലാക്കിയത്.